Hello friends, I am Dr.Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓർഗാസം, അതായത് രതിമൂർച്ഛ എന്താണ്, സ്ത്രീകളിൽ എപ്പോഴാണ് രതിമൂർച്ഛ ഉണ്ടാകുന്നത്, സ്ത്രീകളിൽ രതിമൂർച്ഛ ഉണ്ടായി എന്ന് എങ്ങനെയാണ് മനസ്സിലാവുന്നത്, പുരുഷന്മാരുടെ രതിമൂർച്ഛയും സ്ത്രീകളുടെ രതിമൂർച്ഛയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ആദ്യം എന്താണ് ഓർഗാസം, അതായത് രതിമൂർച്ഛ എന്താണെന്ന് പറഞ്ഞുതരാം. ലൈംഗിക അനുഭൂതിയുടെ എക്സ്ട്രീമായിട്ടുള്ള, അതായത് ലൈംഗിക അനുഭൂതിയുടെ അതിൻ്റെ പീക്കിൽ ഏറ്റവും കൊടുമുടിയിൽ നിൽക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സമയത്തെയാണ് ഓർഗാസം, അതായത് രതിമൂർച്ഛ എന്ന് പറയുന്നത്. ഇനി പുരുഷന്മാർക്ക് എപ്പോഴാണ് രതിമൂർച്ഛ ഉണ്ടാകുന്നത്? അവർക്ക് എജാക്കുലേഷൻ സംഭവിക്കും, അതായത് ശുക്ലസ്ഖലനം സംഭവിക്കുന്നു. അതായത് അവരുടെ പെനിസിൽ നിന്ന് സെമൻ പുറത്തേക്ക് വരുന്ന അവസ്ഥയിൽ പുരുഷന്മാർക്ക് രതിമൂർച്ഛ, അതായത് ഓർഗാസം സംഭവിക്കുന്നു. 99% പുരുഷന്മാർക്കും ഈ സമയത്ത് ഓർഗാസം സംഭവിക്കുന്നുണ്ട്. ഇനി തുടർച്ചയായിട്ട് ആൽക്കഹോള് അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് മെഡിസിൻസ് കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗമുള്ളവരാണെങ്കിൽ അവർക്ക് ഇജാക്കുലേഷൻ സംഭവിച്ചാലും ഓർഗാസം എന്ന ഫീലിലേക്ക് എത്താതിരിക്കാം. ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഡ്രഗ്സും ആൽക്കഹോളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ. അല്ലാത്ത പുരുഷന്മാർക്കെല്ലാം എജാക്കുലേഷൻ സംഭവിക്കുമ്പോൾ തന്നെ അവർക്ക് ഓർഗാസം എന്ന അവസ്ഥയിലേക്ക് അവരെത്തും. ഇനി അടുത്തത് സ്ത്രീകൾക്ക് എപ്പോഴാണ് ഓർഗാസം ഉണ്ടാവുമെന്ന് പറഞ്ഞുതരാം. അവർക്ക് ഓർഗാസം പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ അത്ര പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. സ്ത്രീകൾക്ക് ഓർഗാസം എന്ന അവസ്ഥയ്ക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും. പല കാര്യങ്ങളും അത് ഡിപ്പെൻഡാണ് സ്ത്രീകൾക്ക് ഓർഗാസം എത്താൻ. അതായത് നിങ്ങൾ സെക്സിൽ ഏർപ്പെടുന്ന സ്ഥലം, സ്ത്രീകളുടെ മാനസികാവസ്ഥ ഒക്കെ സ്ത്രീകളെ ഓർഗാസത്തിലേക്ക് എത്തുന്നതിന് ഡിപ്പെൻഡാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതായത് നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് ഓർഗാസത്തിൽ എത്താൻ സാധിക്കും, അല്ലെങ്കിൽ ഓർഗാസത്തിൽ എത്താനുള്ള സമയം കുറവായിരിക്കും. പക്ഷെ വൃത്തിയില്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ സ്ത്രീകൾക്ക് ഓർഗാസം വരാതിരിക്കാം, അല്ലെങ്കിൽ ഓർഗാസത്തിൽ എത്താൻ ഒരുപാട് സമയമെടുക്കും. നല്ല ഡെക്കറേറ്റുള്ള സ്ഥലത്താണ് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ സ്ത്രീകൾക്ക് ഓർഗാസത്തിലേക്കുള്ള സമയം വീണ്ടും കുറയുകയാണ്. അതുപോലെ തന്നെ ഫോർ പ്ലേയിലൂടെ, ഫോർ പ്ലേ എന്ന് പറഞ്ഞാൽ പാർട്ട്നേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർക്ക് ഹാപ്പിനെസ് കിട്ടുന്ന എന്ത് കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, സെക്ഷലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കുക. ഇത് 20 മിനിറ്റോളം തുടർന്ന് എന്നിട്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഓർഗാസത്തേക്കുള്ള സമയം വീണ്ടും കുറയുകയാണ്. ഇനി ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ പുരുഷന്മാർക്ക് ഓർഗാസം എന്ന എഫക്റ്റിലേക്ക് എത്താൻ സാധിക്കും, പക്ഷേ സ്ത്രീകൾക്ക് എത്തില്ല.
അവർക്ക് ആദ്യത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ ഒരു ഓർഗാസം എന്നൊരു ഫീലേ അവർക്ക് ലഭിക്കില്ല. പിന്നീട് പിന്നീട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് അവർക്ക് ഓർഗാസത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. പിന്നെ സ്ത്രീകൾക്ക് ചില പെർട്ടിക്കുലർ സ്ഥലത്ത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ, ഉത്തേജിപ്പിക്കുമ്പോഴായിരിക്കും ഓർഗാസം ലഭിക്കുന്നത്. അപ്പം അത് മനസ്സിലാണെങ്കിൽ പാർട്ട്നേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ക്ലിയർ ആയിട്ട് അവരുടെ ഫീലിങ്സ് തുറന്ന് സംസാരിക്കണം. അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലായ്മകളും തുറന്ന് സംസാരിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ എവിടെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ കാര്യം മനസ്സിലാവുള്ളൂ. ചില സ്ത്രീകൾക്ക് ക്ലിറ്റോറിസിൽ, ഇത് വെജൈനൻ്റെ ഓപ്പണിങ്ങിൽ കാണുന്ന ഇതാണ് ക്ലിറ്റോറിസ് എന്ന് പറയുന്നത്. ആ ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ, ഉത്തേജിപ്പിക്കുമ്പോൾ ഓർഗാസം അനുഭവപ്പെടും. പക്ഷേ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, ഓരോ സ്ത്രീകൾക്കും വ്യത്യസ്തമായിരിക്കും. പക്ഷേ ക്ലിറ്റോറിസും സ്റ്റിമുലേറ്റ് ചെയ്യേണ്ട ഒരു അവയവമാണ് എന്നാണ്, ലൈംഗിക അവയവമാണ് എന്ന കാര്യം ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി ഇതിനു മുമ്പ്, അതായത് 2.5 വർഷം മുമ്പ് എന്നെ ഒരു പേഷ്യൻ്റ് ഫോൺ വിളിച്ചു. അന്ന് ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ ലേഡിയായിരുന്നു. അവർ പറഞ്ഞത് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായി അവർ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർക്ക് ഈ 6 മാസമായിട്ടും അവർക്ക് ഓർഗാസം എന്ന ഫീൽ തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് ഒരു ഫീലിങ്ങും അവർക്ക് ഉണ്ടായിട്ടില്ല. അവരുടെ ഹസ്ബൻഡ് ഹാപ്പിയാണ്, ആൾക്ക് ഓർഗാസമൊക്കെ ഉണ്ടാവുന്നുണ്ട്, ആൾ ചോദിക്കുന്നുണ്ട് എന്നോട് നീ ഹാപ്പിയാണോ, അപ്പം ഞാൻ ഹാപ്പിയാണെന്ന് കള്ളം പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊരു ഫീലും തോന്നുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ തുറന്ന് പറയുക, നിങ്ങൾക്ക് ഈ ഫീൽ തോന്നുന്നില്ല എന്ന കാര്യം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് തുറന്ന് സംസാരിക്കണം. അപ്പം അവർ പറഞ്ഞു, ഞാൻ തുറന്ന് പറഞ്ഞാൽ ആൾക്ക് വിഷമമാവും, ആൾ എന്ത് വിചാരിക്കും എന്നൊക്കെ. ആ സമയത്ത് തന്നെയാണ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമ ഇറങ്ങി. ആ സിനിമയിൽ നായിക നായകനോട് പറയുന്നുണ്ട്, ആൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ഫീലിങ്ങും ഇല്ല. നമുക്ക് ആ സിനിമ കണ്ടാൽ മനസ്സിലാണ് പുള്ളിക്കാരി ഹാപ്പി അല്ല. ആൾ വരുന്നു, അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ആൾ ഹാപ്പിയാവുന്നു, ആളത് അവസാനിപ്പിക്കുന്നു. പുള്ളിക്കാരി പറയുന്നുണ്ട്, ഫോർ പ്ലേ ചെയ്ത് നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എനിക്ക് കുറച്ചും കൂടി ഫീലിംഗ് കിട്ടും. അപ്പം അത് ആളുടെ പാർട്ട്ണർ ശരിയായ രീതിയിലല്ല മനസ്സിലാക്കുന്നത്. അപ്പം ഇതേ പേടിയാണ് ഈ സ്ത്രീക്ക് ഉള്ളിലുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പുരുഷനെ മനസ്സിലാക്കണം. പുള്ളിക്കാരി തുറന്ന് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ അവർക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സെക്സ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് രണ്ട് പാർട്ട്നേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ സെക്സ് ലൈഫും ഹാപ്പി ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ പൂർണ്ണമായിട്ടും സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പുരുഷന്മാരുടെ പോലെയല്ല, സ്ത്രീകൾക്ക് പെട്ടെന്നൊന്നും രതിമൂർച്ഛ എന്നൊരവസ്ഥയിലെത്താൻ സാധിക്കില്ല. അവർ ഹാപ്പി അല്ലാതെയാണ് സെക്സിൽ ഏർപ്പെടുന്നതെങ്കിൽ ഒരിക്കലും അവർക്ക് ഓർഗാസം ഉണ്ടാവില്ല. അപ്പം അവരെ നിങ്ങൾ ഹാപ്പി ആക്കണം. അവർ സെക്സിൽ ഏർപ്പെടാൻ റെഡിയാണോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സെക്സിൽ ഏർപ്പെടാൻ പാടുള്ളൂ. നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ വില്ലിങ് അല്ലെങ്കിൽ നിങ്ങൾ സെക്സിൽ ഏർപ്പെടരുത്. ചില സ്ത്രീകൾ ഇപ്പോൾ ആദ്യമായി ലൈംഗികബന്ധത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പറയും നമുക്ക് നിർത്താമെന്ന് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇപ്പോൾ അവർ ഓക്കെ അല്ല, കുറച്ച് സമയം കഴിഞ്ഞാൽ അവർ ഓക്കെ ആയി അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ റെഡിയാണ് എന്ന സത്യം മനസ്സിലാക്കുക. അല്ലാതെ അവർ ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ അവരെ ഫോഴ്സ് ചെയ്ത് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അങ്ങനെ ഏർപ്പെട്ടാലും അവർക്ക് ഓർഗാസം എന്നൊരു ഫീല് ലഭിക്കില്ല. അപ്പം രണ്ടുപേരും ഹാപ്പി ആയാലും പിന്നീട് ഇത് ചെയ്യുമ്പോൾ ചെയ്യാൻ അവരും വില്ലിങ് ആവുള്ളൂ. അപ്പം അവർ ഹാപ്പി ആവുന്നില്ല, അവർക്ക് ഓർഗാസം എന്ന ഫീല് കിട്ടുന്നില്ലെങ്കിൽ പിന്നീട് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഇപ്പം ഞാൻ പറഞ്ഞ വൈഫിനെ പോലെ അവർ നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി അവർ നിന്ന് തരിക എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കൊരു ഫീലും കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി, പക്ഷേ ഇതുവരെ ഓർഗാസം ലഭിക്കാത്ത സ്ത്രീകളും നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ ഇതായിട്ട് ഇപ്പോൾ കമൻറ്റിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട്, എനിക്കറിയാം. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്, കണ്ടതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും എനിക്ക് കണ്ടത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ ക്ലിയർ ആയിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷനാണ് തരുന്നത്, ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഈ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും ലൈംഗിക സംതൃപ്തി അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള എഡ്യൂക്കേഷൻ ഇല്ല എന്നത് തന്നെയാണ്. ശരിക്കും അത് ക്ലിയർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ഈ ലൈംഗിക പീഡനങ്ങളുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ പുറത്ത് കേൾക്കുന്ന പീഡനങ്ങൾ മാത്രമല്ല, വീട്ടിൽ തന്നെ ഭാര്യ ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ തന്നെ പീഡനങ്ങൾ സംഭവിക്കുന്നു. ചില ഭർത്താക്കന്മാർ പീഡിപ്പിച്ചാണ് സെക്സിൽ ഏർപ്പെടുന്നത്. ഇപ്പോൾ എൻ്റെ ഭാര്യയാണ് എൻ്റെ മാലാഖ, അതന്നെയാണ് സിനിമേൻ്റെ പേരെന്ന് വിചാരിക്കുന്നത്. ഭാര്യയാണ് എൻ്റെ മാലാഖ, സിനിമ മനസ്സിലായല്ലോ. ആ സിനിമയിൽ ഭർത്താവ് ആദ്യം ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്ങനെയാണ്? പീഡിപ്പിച്ചിട്ടാണ്, ഭാര്യയെ പീഡിപ്പിച്ചിട്ടാണ് ആൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആളെ വിചാരം അങ്ങനെയാണ് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്നാണ് ആളെ വിചാരം. ആൾ ബാക്കി എല്ലാ കാര്യത്തിലും നല്ലൊരു ജെന്റിൽമാനാണ്. പക്ഷേ ഈ കാര്യം ആൾക്ക് അറിയില്ല. അറിവില്ലായ്മയാണ് അവിടെ ആ പ്രശ്നം ഉണ്ടാക്കുന്നത്. ആ സ്ത്രീക്ക് അത്രയും വയ്യാതെയാവുന്നു. അപ്പോൾ അതിന് ആ കാരണം അയാളുടെ അറിവില്ലായ്മയാണ്. അപ്പം അങ്ങനെയുള്ള അറിവില്ലായ്മകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ ഓർഗാസം എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സ്ത്രീകൾക്ക് ഓർഗാസം എപ്പോഴാണ്, അതെങ്ങനെ വരാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, പുരുഷന്മാരുടെ ഓർഗാസം സ്ത്രീകളുടെ ഓർഗാസം തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന കാര്യങ്ങളൊക്കെ ക്ലിയറായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.